വളരെ ടേസ്റ്റിയായൊരു തോരൻ അമരക്കയും ചക്കക്കുരുവും കൂടി. അമരക്കയുടെ യഥാർത്ഥ ടേസ്റ്റ് അറിയണമെങ്കിൽ ചക്കക്കുരുവും കൂടെ ചേർത്തൊന്ന് വെച്ച് നോക്കണം, വെച്ച് കഴിച്ച് നോക്കണം. അപ്പോഴേ ഇത് തയ്യാറാക്കുന്നതിലേക്ക് പോകാം. എല്ലാവരും ആ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ പ്ലീസ്. ഞാൻ കുറച്ച് അമരക്ക എടുത്തിട്ടുണ്ട്. ഈ അമരക്ക അരിഞ്ഞൊരു തോരൻ തയ്യാറാക്കാൻ പോവുകയാണ്. ഇതിൻ്റെ രുചി അറിയ യഥാർത്ഥ രുചി അറിയണമെങ്കിൽ നമ്മൾ ഇതിൻ്റെ കൂടെ വേറൊരു സാധനവും കൂടെ ചേർക്കും. അതെന്താണെന്നൊന്ന് കണ്ടു നോക്കാം. അപ്പോൾ അമരക്ക ഞാൻ ഇവിടെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ അതിൻ്റെ കൂടെ ഒരു പച്ചമുളക് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ കടുക് വറുക്കാനായിട്ട് ഇഞ്ചി, വെളുത്തുള്ളി, കറിവേപ്പില എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി കടു കടുക് വറുക്കുന്നതിലേക്ക് പോവാം. ഇപ്പോൾ ഞാൻ ചൂടായ എണ്ണയിലേക്ക് കടുക് ഇട്ട് കൊടുക്കുകയാണ്. കടുക് പൊട്ടിയതിലേക്ക് ഇഞ്ചി ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ഇനി വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. കറിവേപ്പില ഇട്ട് ഇനി ഇതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന അമരയ്ക്ക ഇട്ട് കൊടുക്കാം. ഈ അമരയ്ക്ക നല്ലതുപോലെ ഇളക്കി യോജിപ്പിക്കാം. ഇതിൻ്റെ കൂടെ നമ്മൾ ഈ അമരക്കയുടെ കൂടെ ഒരു സാധനവും കൂടെ ചേർക്കുന്നുണ്ട്. അതിൻ്റെ അമരക്കയുടെ ടേസ്റ്റ് ഇരട്ടിയാവുന്ന ഒരു സാധനമാണ്. എല്ലാവർക്കും വളരെ സുപരിചിതമായ ചക്കക്കുരുവാണ് ഇതിൻ്റെ കൂടെ ഇട്ട് കൊടുക്കുന്നത്. ഭയങ്കര ടേസ്റ്റാണ് ഈ അമരക്കയും ചക്കക്കുരുവും കൂടെ ഇട്ട് തോരൻ വെച്ചാൽ. അപ്പോൾ എല്ലാവരും ഒന്ന് കണ്ടു നോക്കണം. ആ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാത്തവരാരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ. അപ്പോൾ ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് നികക്ക വെള്ളവും ഒഴിച്ച് ഒന്നുകൂടെ ഒന്ന് ഇളക്കി അടച്ച് വേവിക്കാം. അപ്പോൾ നമുക്ക് മീഡിയം ഫ്ലെയിമിലിട്ട് അത് വേ വേവിച്ചെടുക്കാം. അപ്പോഴത്തേക്ക് ഇതിന് ആവശ്യമായ അരപ്പ് തയ്യാറാക്കി കൊണ്ടുവരാം. അപ്പോൾ നമ്മൾ അമരിക്കയൊക്കെ വെന്ത് വല്ല വെള്ളം പറ്റിയിട്ടുണ്ട്. അപ്പോൾ ഈ അരപ്പ് അങ്ങോട്ടിട്ട് കൊടുക്കാം. ഈ അരപ്പ് അങ്ങോട്ടിട്ട് കൊടുത്ത് തേങ്ങയും ജീരകവും ആണ് ഞാൻ മഞ്ഞപ്പൊടിയാണ് എടുത്തിരിക്കുന്നത്. വെളുത്തുള്ളി നമ്മൾ ആദ്യമേ കടുവറുക്കാൻ എടുത്തായിരുന്നു. അപ്പോൾ ഇത് അരപ്പ് ചേർത്ത് കൊടുക്കാം. അരപ്പ് ചേർത്ത് യോജിപ്പിച്ച ശേഷം ഒന്നുകൂടെ അടച്ച് വേവിക്കാം.
അപ്പോൾ നമ്മൾ അമരയ്ക്ക തോരൻ്റെ യഥാർത്ഥ രുചി അറിയണമെങ്കിൽ ഇങ്ങനെ ഒന്ന് വെച്ച് നോക്കണം. കഴിച്ചാലും കഴിച്ചാലും ചക്കക്കുരു അമരയ്ക്കയും പിന്നെ ആരും കളയത്തില്ല. എത്ര കഴിച്ചാലും മതി വരില്ല. ഇത് കഴിക്കുന്നതിന് പിന്നെ ചോറും ഒന്നും വേണ്ട, വെറുതെ എടുത്ത് കഴിച്ചുകൊണ്ടിരിക്കുക. അത്ര ടേസ്റ്റാണ് ഈ അമരയ്ക്കയും ചക്കക്കുരുവും കൂടെ ഇട്ട് തോരൻ വെച്ചാൽ. ഇതിനി ഒരു പാത്രത്തിലേക്ക് മാറ്റാം. അപ്പോൾ നമ്മൾ അമരയ്ക്കയും ചക്കക്കുരുവും ചേർത്ത് തോരൻ ഇവിടെ റെഡി ആയിരിക്കുകയാണ്. എല്ലാവരും ആ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ പ്ലീസ്. ഇനി അടുത്ത വീഡിയോ ആയിട്ട് ഉടനെ വരുന്നതായിരിക്കും.